ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ചെറിയൊരു കഥ കേട്ടാലോ? വൃകാസുരന് പറ്റിയ അബദ്ധം. വൃകാസുരൻ ശ്രീരുദ്രനെ സേവിച്ച് താൻ ആരുടെ തലയിൽ കൈവയ്ക്കുന്നുവോ അവൻ ഉടനെ മരിച്ചു പോകണമെന്ന വരം സമ്പാദിച്ചു. ശ്രീരുദ്രന്റെ തലയിൽ തന്നെ കൈവയ്ക്കുവാൻ തുടങ്ങി. ശ്രീരുദ്രൻ ഓടി, പിന്നാലെ വൃകാസുരനും. ശ്രീരുദ്രൻ വിഷമത്തിലായി. അപ്പോൾ മഹാവിഷ്ണു തന്നെ അവരുടെ മധ്യത്തിൽ ഒരു ബ്രഹ്മചാരിയുടെ വേഷമെടുത്ത് വന്നു നിന്നു. ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഹേ വൃകാസുര, എന്താണിങ്ങനെ ഓടി വിഷമിക്കുന്നത്? അവൻ വിവരമെല്ലാം പറഞ്ഞപ്പോൾ ഭഗവാൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതെന്തൊരു വിഡ്ഢിത്തം! നിങ്ങളിത് വിശ്വസിക്കുന്നുവോ? സംശയമുണ്ടെങ്കിൽ നിന്റെ തലയിൽ തന്നെ കൈവച്ച് നോക്കൂ എന്ന് പറഞ്ഞു. ഇത് കേട്ട് അവൻ തന്റെ തലയിൽ തന്നെ കൈവച്ചു. ഉടൻ തല പൊട്ടിത്തെറിച്ച് താഴെ വീണു. ദേവന്മാർ പുഷ്പവൃഷ്ടിയും ചെയ്തു. ഹരേ.